ഉമ്മ, ഉമ്മ, നിങ്ങൾക്ക് ഇത് എന്താ ഇവിടെ പണി? ഞാൻ വന്നൊന്നും കണ്ടില്ല നിങ്ങള്. ആ മോളെ കേറി വാ, ഇമ്മ ഞാൻ കാത്തിക്കേനി. വാ കേറി വാ. എടീ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങോട്ട് എടുത്താ. എന്റെ കുട്ടി ഇവിടെ കൊയങ്ങി വന്നിക്കണേ. വാ മോളെ കേറി വാ. അല്ലമ്മ, ഒന്നും കഴിക്കാല്ലേ? ഈ ചായ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇനി ആർക്കും ഒന്നും ഉണ്ടാക്കാൻ സമയമില്ലല്ലോ. എങ്ങനെ നേരെ ഉച്ചിരുന്ന ഫോണുമ്മ കളിച്ചു കുത്തിരിക്കല്ലേ. ഉമ്മ, പിന്നെ ഞങ്ങളോട് പറഞ്ഞില്ലേ അവിടെ അയൽവാസിന്റെ കല്യാണക്കാര്യം? ആ 10 പവൻ മഹർ കൊടുത്തിട്ടില്ലേ, 75 പവനമ്മ തിരിച്ചു കിട്ടിയത്. രണ്ട് ഉള്ളിത്തോല് വളയും കൊണ്ടല്ലേ വന്നത്. പറഞ്ഞിട്ട് കാര്യല്ല. എന്റെ മോൻ 10 പവനാ ഓക്ക് കൊടുത്തത്. എന്നിട്ട് രണ്ട് ഉള്ളിത്തോല് വളയും കൊണ്ടാ വന്നത്. ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യല്ല. മോള് കുടിച്ച് ചായ കുടിച്ച്. ഇക്ക, ഓലിഞ്ഞമാണെങ്കിൽ എന്നും പറഞ്ഞോട്ടെ, ഞാൻ സഹിച്ചു. അതിനെന്തിനാ ഇഞ്ച പെരക്കാരെ പറയണത്? ഇങ്ങക്ക് അറിയണതല്ലേ ഇഞ്ചപ്പാന്റെ കാടും കാര്യങ്ങളൊക്കെ. നിങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ എന്നെ കെട്ടിയത്. പറഞ്ഞാലും കുഴപ്പമില്ല, ഇനി ഓലത്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഇഞ്ചമ്മി ഇഞ്ച അഞ്ചത്തിയാണെന്നേ വിചാരിച്ചുള്ളൂ. ഇതുപോലെ അങ്ങനെയല്ലല്ലോ, ഇഞ്ച പെരക്കാരല്ലേ പറയണത്.
ഓല് പറയുന്നത് കേട്ട് നിൽക്കാനുള്ള അർഹതയെ നിനക്കുള്ളൂ. അതിന് മാത്രമേ നീ നിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളൂ. ഉമ്മയും പെങ്ങളും പറയുന്നത് കേട്ട് നിന്നാൽ മതി.
ഹലോ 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 ഇക്ക, ഹലോ വെച്ചോ നിങ്ങള്.
ഓക്കെ.
ഇമ്മ, ഞാൻ നാളെ പെരീക്ക് പോവാട്ടമ്മ. കല്യാണം ആയില്ലേ, 2 ദിവസം മുന്നേ പോട്ടമ്മ. ഞാൻ ഇമ്മ കൊറേ സായി വരാൻ പറഞ്ഞങ്ങാണ്ട് വിളിച്ചണ്. പോണ്ട പറഞ്ഞാ പോണ്ട. ഞാൻ പറയാതെ ഇജി ഈ പടി ഇറങ്ങൂല. ആ മര്യാദക്ക് പോയാണ്ടേ ആ പാത്രമൊക്കെ മോറാൻ നോക്ക്. ആ സിങ്കിൽ എത്രങ്ങാനും പാത്രമാണ് കിടക്കണത്, പോയി മോറാൻ നോക്ക്. പിന്നെ ഇനി ഈ വർത്താനം ഇജിവിടെ മുണ്ടി പോകെ. ഇമ്മ, ഇഞ്ച പെരയിൽ ഇഞ്ച ആങ്ങളുടെ കല്യാണല്ലേ, നിങ്ങൾ അതെങ്കിലും ഒന്ന് മനസ്സിലാക്കി. ഇച്ച എത്ര ഇടങ്ങേറുണ്ടാകും. ഞാൻ ഈ അനുഭവിക്കണതിനൊക്കെ നിങ്ങളും അനുഭവിക്കും. നിങ്ങളെ മകളാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കാതെ നിൽക്കുമ്മ. നിങ്ങൾക്കും ഇതിന് ആളെല്ലാം കിട്ടും, പഠിച്ചതും കാണുന്നുണ്ടല്ലോ. ഓള വല്ലാത്തൊരു പോക്ക്. നിങ്ങളെ അങ്ങനെ പോളെ വിടണ്ട. ഞാൻ ഇവിടെ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ വന്നതാ. എന്റെ മാപ്പിളുടെ പെരയിൽ പണിയെടുത്ത് പണിയെടുത്ത് കൊയങ്ങി ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ നിങ്ങളെ ആ ഓളെ നിങ്ങള് വിടല്ലേ. ഇവിടെ പണിയെടുക്കാൻ പിന്നെ ആരാണ്ടാവുക? ഓള് പോയിട്ട് ഓള് വാതിലടച്ചല്ലോ.
ഇമ്മ, പിന്നെ ഞാൻ പറഞ്ഞല്ലേ എന്റെ അയലോക്കത്ത് 75 പവൻ കൊടുത്തേ, ആ 10 പവൻ കൊടുത്തിട്ട് 75 പവൻ കിട്ടിയാണല്ലേ ഞങ്ങളോട്. ആ ഫോട്ടോ നോക്കി, ഇതാണ് ആ ഫോട്ടോ. ഓ, സ്വർണ്ണൊക്കെ കാണാൻ എന്തോ ഒരു രസം. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ ഇതിക്ക്. ഉമ്മ, ഞാനേ ഇഞ്ച പെരേക്ക് പോവാണ്. ഞാൻ ഇഞ്ച കുട്ടിനെ കൊണ്ട് ഇഞ്ച പെരേക്ക് പോവാണ്. ഇനി നിങ്ങളെ പേരക്കുട്ടിനെ കാണാനേ നിങ്ങൾക്ക് പൂതി വരും. നിങ്ങൾ ഇഞ്ച വൈത്താലെ വരും. നിങ്ങളെ എന്നോട് ചെയ്തീനൊക്കെ അല്ലേ നിങ്ങൾ അനുഭവിച്ച ദിവസം വരും. ഞാനേ ജോലി എടുത്തിട്ടാണെങ്കിലും പണിക്ക് പോയിട്ടാണെങ്കിലും ഇല്ലേ, പെരയിലേ പാത്രം മോറാൻ പോയിട്ടാണെങ്കിലും ഞാൻ ഇഞ്ച കുട്ടീനെ പൊന്നുപോലെ നോക്കും. ഇനി നിങ്ങളെ മകന്റെ ഒരു സഹായം വെച്ചു വേണ്ട. ഞാൻ പോവാണ്. ഇനി ഈ പടി ഞാൻ ചോട്ടൂല ഇവിടക്ക്. പിന്നെ ഇജ്ജ് എങ്ങോട്ട് പോകാനാടി? പോയി ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ടേ, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. അമ്മ, നിങ്ങക്ക് തെറ്റിപ്പോയി. ഞാൻ പണിയെടുത്തിട്ടാണെങ്കിലും ഞാൻ എന്റെ കുട്ടീനെ നോക്കും. നിങ്ങക്കേ ഇങ്ങനെ ഒരു മരുവോളെ കിട്ടീനെ നിങ്ങളെ ഭാഗ്യേ. നിങ്ങളിത് ഇനി അനുഭവിക്കാൻ പോണുള്ളൂ ഉമ്മ, അനുഭവിക്കൂ. പിന്നെ ഇച്ചിന്റെ നാത്തൂനോട് പറയാനുള്ളത് എന്താന്നോ, എന്നെ ഞാൻ കോടതി കയറ്റും, ഇജ്ജ് അനുഭവിച്ചിരിക്കടി. മോളെ, ഇമ്മ പറയുന്നത് ഒന്ന് കേക്ക്. ഇത് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോവല്ലേ? ഞാൻ ഓൻ വിളിച്ചുമ്പോ ഞാൻ ഓനോട് എന്താ പറയാ? ഉമ്മാന്റെ കുട്ടി ഇമ്മ പറയുന്നത് ഒന്ന് കേക്ക്.